കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് കലിപ്പാണ്, എൻ്റെ കലിപ്പ് ഞാൻ ഇവിടെ പറഞ്ഞ് തീർത്തിട്ടില്ല എങ്കിൽ ഈ കലിപ്പ് ഞാൻ പുറത്തു പോയൊരു വീഡിയോ ചെയ്താൽ ഈ സംഘാടകർക്ക് അത് വലിയ ദോഷമായിരിക്കും, അതുകൊണ്ട് എൻ്റെ കലിപ്പ് ഞാൻ ഇവിടെ തീർക്കുകയാണ്. അപ്പം ഇതാണോ മോട്ടിവേഷൻ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ഞാൻ തെറി പറയാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങളെന്നെ ശ്രദ്ധിച്ചത്, അതുകൊണ്ട് ഞാൻ ഇനിയും തെറി പറയും.
anil balachandran എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ തല്ലാണ് നമ്മുടെ നാട്ടിലിപ്പോൾ, അല്ലേ?
kozhikkode നമ്മളങ്ങനെ എടാ ചങ്ങായി എന്ന് വിളിക്കുന്നതിനപ്പുറത്ത് തെറികൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നൊരു സ്വഭാവമില്ല. പിന്നെ വേറൊരു സംഭവം, ഈ കോഴിക്കോട്ടുകാരെ കച്ചവടം പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അല്ലെ, അറബികളെ കച്ചവടം പഠിപ്പിച്ച പാരമ്പര്യമുള്ള ജില്ലയാണ് നമ്മൾ.
മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒന്ന് പകർന്നു കൊടുക്കാൻ കഴിയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ ഒരു സ്വാധീനിക്കാൻ കഴിയുകയോ ചെയ്യുന്നിടത്തല്ലേ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടാകുന്നത്, അല്ലേ?
അപ്പോൾ ഒരു മോട്ടിവേറ്റർ ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ കേൾവിക്കാരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. തെണ്ടികൾ എന്ന് അഭിസംബോധന ചെയ്യുന്നതോടുകൂടി ആ മോട്ടിവേറ്ററും കേൾവിക്കാരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
ഇത് ഇപ്പം വലിയ ചർച്ചയാണല്ലോ, ഈ ബിസിനസ്സുകാരില്ലേ തെണ്ടികളാണോ?
നമുക്ക് ആ ഒരു ബിസിനസ്സുകാർ തെണ്ടികളാണോ എന്ന് ഇപ്പം ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു സാഹചര്യം നമ്മൾ ആ വീഡിയോ പുറത്തു വിട്ടപ്പോൾ, ആദ്യമായിട്ട് നമ്മളത് പുറത്തുവിടുന്നു.
അതെ
ആ വീഡിയോ പുറത്തുവിടുന്ന ഘട്ടത്തിൽ അവരുടെ ഒരു വിശദീകരണമാണ്, അത് ശരിക്കും അത് പറയേണ്ടതാണ്. കാരണം ഇത് റോട്ടറി ക്ലബ്ബ് kozhikkode സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു റോട്ടറി ക്ലബ്ബ് എന്നല്ല, റോട്ടറി ക്ലബിൻ്റെ സൈബർ പാർക്ക് വിങ്ങാണ്.
അതെ,
അതിൽ kozhikkode അങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടാണ് നടക്കുന്നത്. അവർ കുറേ ചെറുപ്പക്കാരായ ബിസിനസ്സുകാരാണ്. കോഴിക്കോടിൻ്റെ പരമ്പരാഗത ബിസിനസ്സുകാർ വേറെയുണ്ട്. കോഴിക്കോട്ടെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ഇപ്പോൾ യുവ ബിസിനസ്സുകാരാണ്, ഇപ്പോൾ ഉയർന്നു വരുന്ന ബിസിനസ്സുകാരാണ്.
യുവ ബിസിനസ്സുകാരാണ്.
അവരെ വെച്ചുകൊണ്ടൊരു വലിയ പരിപാടിയായിരുന്നു. kozhikkode ഏറ്റെടുത്തൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ ഒരു ട്രെയിനിങ് സെഷന് വേണ്ടിയിട്ടാണ് ഈ anil balachandran വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വിളിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞൊരു സാധനം, ഇതൊരു പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് ആ കോൺക്ലേവിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ my business my future എന്ന് പറയുന്ന കോൺക്ലേവ് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. anil balachandran തെറ്റിദ്ധരിച്ചതും അദ്ദേഹത്തിൻ്റെ സെഷൻ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സെഷനായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ പരിപാടി തുടങ്ങാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡ്സ് ആയിട്ടുള്ള ആളുകൾ ഈ ഹാളിൽ വന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു 100-500 ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഈ 500 പേരാണുള്ളത് എന്നുള്ള വിവരം അവിടെ കിട്ടുന്നു. അദ്ദേഹം പറയുന്നു 500 പേരാണെങ്കിൽ ഞാൻ സംസാരിക്കാനില്ല.
500 പേരുള്ള വേദിയിൽ സംസാരിക്കാനില്ല. എൻ്റെ വേദിയിൽ ആ വേദി നിറഞ്ഞ് കവിഞ്ഞ് സദസ്സ് നിറഞ്ഞ് കവിഞ്ഞിരിക്കണം, ആ വേദിയിലേക്ക് ഞാനില്ല എന്ന് നിർബന്ധം പിടിക്കും. ഈ സംഘാടകരാണെങ്കിൽ പണം കൊടുത്തിട്ടുണ്ട്, 4 ലക്ഷം രൂപ അക്കൗണ്ട് വഴി കൊടുത്തിട്ടുണ്ട്, അല്ലാത്ത പണമുണ്ട്. അദ്ദേഹത്തിൻ്റെ വരവ് പ്രമാണിച്ച് പരസ്യത്തിനു വേണ്ടി ചെലവഴിച്ച പണമുണ്ട്. നമുക്ക് kozhikkode അങ്ങാടി കൂടെ നടക്കുമ്പോൾ വലിയ ബോർഡുകൾ, ചെറിയ ഫ്ലെക്സുകൾ എല്ലാം കാണാൻ പറ്റും.
അതെ അതെ,
ഈ പരസ്യത്തിന് ചെലവഴിച്ച പണവും അക്കൗണ്ടിലിട്ട് കൊടുത്ത പണവും അക്കൗണ്ടിലില്ലാത്ത പണവും കൊണ്ട് ഈ പണമൊക്കെ ചെലവഴിച്ചിട്ടുള്ള സംഘാടകർ കുടുങ്ങി. മാത്രമല്ല, അവർ പണം വാങ്ങി ഹാളിൽ കയറ്റിയിരുത്തിയിട്ടുള്ള ആളുകളുണ്ട്. അത് ഫീസ് ഈടാക്കുന്ന പരിപാടിയാണ്. ഈ ട്രെയിനിങ് സെഷനിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടെ പ്രമുഖരായ യുവ വ്യവസായികൾ പണം വാങ്ങി ഇദ്ദേഹത്തെ കേൾക്കാനിരിക്കുകയാണ്. അപ്പോൾ 1:45 പരിപാടി തുടങ്ങുമെന്ന് പറയുന്നു. 1:45 ഇദ്ദേഹം വേദിയിലെത്തും. കൃത്യം 2 മണിക്ക് പരിപാടി തുടങ്ങണം. 1:45 കഴിയുന്നു, 2 മണി കഴിയുന്നു, 2:30 ആവുന്നു. അപ്പോഴും anil balachandran ട്രൈപ്പൻ്റെ ഹോട്ടലിൽ നിന്ന് സരോവരത്തെ കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലേക്ക് വരുന്നില്ല.
ഒറ്റ കാരണമാണ്,
ഒറ്റ കാരണം, ആളുകളില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴേക്കും അവിടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഈ സംഘാടകർ ട്രൈപ്പൻ്റെ ഹോട്ടലിൽ അങ്ങോട്ട് പോകുന്നു. റൂം ക്ലോസ് ചെയ്തു. റൂമിലേക്ക് ഈ വിസിറ്റേഴ്സിനുള്ള പെർമിഷൻ അദ്ദേഹം ബ്ലോക്ക് ചെയ്തു.
പെർമിഷൻ
വിസിറ്റേഴ്സ് വേണ്ട എന്ന് റിസപ്ഷനിൽ വിളിച്ചറിയിച്ചു. പിന്നീട് ഈ സംഘാടകർ, എന്നാലും അവർ ബിസിനസ്സുകാരാണല്ലോ, അവർ ഈ ഹോട്ടൽ ഉടമയെ കണ്ട് ഇവിടേക്ക് സ്പെഷ്യൽ എൻട്രി പെർമിഷൻ എടുത്ത് ഇയാളെ പോയി കാലിൽ വീണു. കാലിൽ വീണെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കാലിൽ വീഴുകയല്ല, ആ രീതിയിൽ അഭ്യർത്ഥിച്ചിട്ടാണ് ഇദ്ദേഹം തിരിച്ച് വേദിയിലേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് ഒരുപക്ഷെ ഈ സംഘാടകർ ഇങ്ങനെ പിന്നാലെ നടക്കുന്നതായിരിക്കാം. അതാണ് ഈ തെണ്ടി എന്നുള്ള പ്രയോഗത്തിലേക്ക്, നിങ്ങളിങ്ങനെ എൻ്റെ പിന്നാലെ തെണ്ടി നടക്കുന്നത്, ആ അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. സംഘാടകരെ തെറി വിളിക്കുക എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പ്രസംഗം തീ തീറ്റിക്കുകയായിരുന്നു.
തീ തീറ്റിക്കുകയായിരുന്നു ഒരു.
അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് കലിപ്പാണ്, എൻ്റെ കലിപ്പ് ഞാൻ ഇവിടെ പറഞ്ഞ് തീർത്തിട്ടില്ല എങ്കിൽ ഈ കലിപ്പ് ഞാൻ പുറത്തു പോയൊരു വീഡിയോ ചെയ്താൽ ഈ സംഘാടകർക്ക് അത് വലിയ ദോഷമായിരിക്കും.
അതെ,
അതുകൊണ്ട് എൻ്റെ കലിപ്പ് ഞാൻ ഇവിടെ തീർക്കുകയാണ്.
തീർക്കുകയാണ്.
അപ്പം ഇതാണോ മോട്ടിവേഷൻ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ദീപക്കിന് തോന്നുന്നില്ലേ ഇങ്ങനെ പ്രൊവോക്ഡ് ആവുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്?
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, എങ്ങനെയാണ് ഇദ്ദേഹം ഒരു മോട്ടിവേറ്ററായി മാറിയിട്ടുള്ളത് മറ്റാളുകളുടെ മനസ്സിൽ എന്നുള്ള ചോദ്യമുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ആളുകൾ നമുക്ക് പ്രചോദനം തരുന്ന രീതിയിലേക്ക് മാറാറുണ്ട്.
തരുന്നുണ്ട്.
രാഷ്ട്രീയക്കാരുണ്ടാകാറുണ്ട്, ഈ സമൂഹത്തിലെ ഉന്നത ശ്രേണിയിൽ സാമ്പത്തികമായി ഒക്കെ കഴിവുള്ള ആളുകൾ ചിലപ്പോൾ നമ്മൾ റോൾ മോഡലാക്കാൻ ശ്രമം നടത്താറുണ്ട്. നന്നായിട്ട് സംസാരിക്കുന്ന, അവരിൽ നിന്നും നല്ല ഗുണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം എന്ന് തോന്നുന്നവരെ നമ്മൾ ആ തരത്തിലെടുക്കാറുണ്ട്.
അതെ,
പക്ഷേ ഇപ്പം anil balachandran അയാൾ വന്നിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ, അയാൾ വന്നിട്ട് പറയുന്ന വാക്കുകൾ, അതിൽ നിന്ന് എന്താണ് നല്ലത് ആ വേദിയിലിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ, അതെ, ഏതർത്ഥത്തിൽ മോട്ടിവേറ്റ്
ഏതർത്ഥത്തിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുള്ള ഈ anil balachandran തന്നെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ നേരത്തെ വളരെ മര്യാദയുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് കുറേ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഈ മര്യാദയുടെ ഭാഷയിൽ ഞാൻ സംസാരിച്ചത് കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തെറി പറയാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഞാൻ ഇനിയും തെറി പറയും.
അത് ഒരു മാസ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്, വലിയൊരു പ്രയോഗം,
അതായത് anil balachandran ചെയ്തിരിക്കുന്നത് അയാളുടെ സെൽഫ് പ്രൊമോഷനാണ്.
സെൽഫ് പ്രൊമോഷൻ അയാൾക്കറിയാം.
എന്നെ എങ്ങനെ വിൽക്കാമെന്ന് അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു.
അപ്പോൾ അയാൾ ആ അർത്ഥത്തിൽ മോട്ടിവേറ്റർ ആയിരിക്കാം.
അതെ,
എങ്ങനെ ഇപ്പോഴത്തെ ഒരു കമ്പോള ലോകത്ത്, കമ്പോളവൽക്കരിക്കപ്പെട്ട ലോകത്ത് എങ്ങനെ നല്ല ബിസിനസ്സുകാരനാവാം എന്നുള്ള കുറേ ടെക്നിക്സൊക്കെ അയാൾ പറയുന്നുണ്ട്. അദ്ദേഹം എങ്ങനെ ഒരു നല്ല കസ്റ്റമറെ സ്വാധീനിക്കാൻ സാധിക്കും, ഒരു വ്യവസായി എങ്ങനെ കസ്റ്റമറുടെ കിങ്ങായിട്ട് മാറണം എന്നുള്ള, കസ്റ്റമറുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ഒരു വ്യവസായി എങ്ങനെ മാറാമെന്നൊക്കെ പറയുന്ന ബിസിനസ് മോട്ടിവേഷൻ ടെക്നിക്കുകളും ട്രിക്കുകളും അദ്ദേഹത്തിനുണ്ട് എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എപ്പോഴും നല്ലതിനെ ചൂസ് ചെയ്യുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ലതിനെയാണ്, അതിൽ നല്ലത് തിരഞ്ഞു പോകുന്നവരാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. വ്യത്യസ്തമായതിനെ ചൂസ് ചെയ്യുക എന്നുള്ളൊരു സമീപനം സോഷ്യൽ മീഡിയയ്ക്കുണ്ട്. അപ്പോൾ ഈ അനിൽ ബാലചന്ദ്രൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഇയാൾ മര്യാദയ്ക്ക് നേരെ ഇരുന്ന് ഈ ഒരു ബിസിനസ് നടത്തുന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ ആളുകളുണ്ടായിരുന്നില്ല.
ആളുകൾ
ഈ തെറി കേൾക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം ആരെ മനസ്സിലാക്കിയതാണ്?
ഓഡിയൻസിനെ.
ഓഡിയൻസിനനുസരിച്ച് കളമറിഞ്ഞ് കളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെറി അദ്ദേഹത്തിൻ്റെ പ്രയോഗത്തിലേക്ക് വരുന്നത്.
അതെ
പിന്നെ വേറൊരു സംഭവം, ഈ തെക്കൻ കേരളത്തിലൊക്കെ അവരുടെ നാടൻ ഭാഷാ രീതികളിൽ ധാരാളം തെറി വരും. ദീപക്ക് തെക്ക് ജില്ലകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ, ജോലി
അവരുടെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജിനിടയിൽ അവർ പറയുന്നതിനിടയിലൊക്കെ ഇടയ്ക്കൊക്കെ
അല്ല, തെക്കെന്ന് മാത്രമല്ല, അതിപ്പം കേരളത്തിലുടനീളം നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചില പദപ്രയോഗങ്ങൾ അത് തെറിയായിട്ട് മറ്റുള്ളവർക്ക് അനുഭവപ്പെടാവുന്ന വാക്കുകളും ഉണ്ട്.
അതെ ആ പക്ഷെ kozhikkode അങ്ങനെയല്ല.
അത്തരം പ്രയോഗങ്ങളും ഉണ്ടാവാറുണ്ട്.
അപ്പം നമ്മളിപ്പോൾ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ, തെക്കൻ ജില്ലകളിൽ കൊല്ലത്തോ തിരുവനന്തപുരത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ സാധാരണ സൗഹൃദ സംഭാഷണങ്ങളിൽ പോലും ചില പ്രയോഗങ്ങൾ വരാറുണ്ട്.
അതെ
അത് അവരുടെ സൗഹൃദത്തിൻ്റെ ഭാഷയിലെടുക്കും.
അതെ,
kozhikkode നമ്മളങ്ങനെ എടാ ചങ്ങായി എന്ന് വിളിക്കുന്നതിനപ്പുറത്ത് തെറികൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നൊരു സ്വഭാവമില്ല.
ഇല്ല,
പിന്നെ വേറൊരു സംഭവം, ഈ കോഴിക്കോട്ടുകാരെ കച്ചവടം പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അല്ലെ, അറബികളെ കച്ചവടം പഠിപ്പിച്ച പാരമ്പര്യമുള്ള ജില്ലയാണ് നമ്മൾ. അറബികളെയും പറങ്കികളെയും ബ്രിട്ടീഷുകാരെ പോലും കച്ചവടം പഠിപ്പിക്കുകയും അവരിവിടുന്ന് കച്ചവട സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. പണ്ട് പറങ്കികൾ ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ സാമൂതിരി പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് സാധനമല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, നമ്മളെ ഞാറ്റുവേല കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ബിസിനസ് ടെക്നിക്കുകൾ അറിയുന്ന നാടാണിത്. അപ്പോൾ ഇവിടെ വന്ന് കച്ചവടം പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ജാഗ്രത അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു അല്ലേ?
അതുകൊണ്ട് തന്നെ ആയിരിക്കും പറഞ്ഞു തുടങ്ങി അധിക സമയം ദീർഘിപ്പിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ദീർഘിപ്പിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ ഇദ്ദേഹം തെറി പറഞ്ഞു, കുറേ കേട്ടിരുന്നു ആളുകൾ. അവസാനമാകുമ്പോഴേക്കും ഈ 4:30 മണിയാകുമ്പോഴേക്കും വേദി ഒഴിഞ്ഞു കൊടുക്കേണ്ട ആളാണ് anil balachandran.
അതെ
4:30 മണിക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കേണ്ട anil balachandran വേദിയിൽ എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് എന്തിനു വേണ്ടി പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ പരിപാടി ലാഗാവട്ടെ എന്ന്. അടുത്തത് സിത്താര കൃഷ്ണകുമാറിൻ്റെ ഓർക്കസ്ട്ര മ്യൂസിക് പരിപാടിയാണ്. ഈ പരിപാടിക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ട വേദി ഞാൻ ഒഴിയുന്നില്ല. അപ്പോൾ അത് സംഘാടകരെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചു. ഈ തെണ്ടി എന്നുള്ള പ്രയോഗത്തോടൊപ്പം തന്നെ സംഘാടകർ വേദിയിൽ കയറുന്ന പരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇയാൾ വേദിയിലുള്ള സമയത്ത് അവിടുത്തെ ഈ റോട്ടറി ക്ലബിൻ്റെ സവീഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വേദിയിൽ കയറുന്നു, ഞങ്ങളത് പരിപാടി അവസാനിപ്പിക്കുന്നു, ഞങ്ങൾ എന്തുകൊണ്ട് ഇയാളെ ഇതാ ഇറക്കി വിടേണ്ട ഗതികേടിലെത്തിയെന്ന് സംഘാടകർ അവർക്ക് ഈ പറയുന്ന കാണികൾക്ക് വിശദീകരണം കൊടുക്കുന്നു. അങ്ങനെ വിശദീകരണം കൊടുത്ത ശേഷം കാണികൾ മുഴുവൻ സംഘാടകർക്കൊപ്പം നിൽക്കുകയാണ്. അനിൽ ബാലചന്ദ്രൻ്റെ ഫാൻസ് ആയിരിക്കും ഒരുപക്ഷെ കുറേ പേരൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും.
അതെ അതെ.
ആ ഫാൻസിൽപ്പെട്ട ആളുകൾ തന്നെ അനിൽ ബാലചന്ദ്രനെതിരാവുന്ന രീതിയിൽ. അപ്പോൾ ഒരു പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? ശരിക്കും പറയും മോട്ടിവേറ്റേഴ്സിന് അവരെങ്ങനെ പെരുമാറുന്നുള്ളത് പ്രധാനപ്പെട്ടതല്ലേ?
ഇതിൽ ഈ സോഷ്യൽ മീഡിയയിലെ ഒരു മിനിറ്റ് ക്ലിപ്പിലോ അല്ലെങ്കിൽ അതിൽ വരുന്ന ഒരു പ്രസംഗത്തിലോ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ വരും. അതിനെ സ്വീകരിക്കുന്ന ആളുകളുണ്ടാകാം, അല്ലെങ്കിൽ വെറുതെ എതിർക്കുന്നവരുണ്ടാകാം.
എതിർക്കുന്നവരുണ്ടോ?
അതിനപ്പുറത്ത് വെറുതെയെങ്കിലും അതിൽ ക്ലിക്ക് ചെയ്ത് പോകുന്ന ആളുകളുടെ വ്യൂ അടക്കം അതിലൊരു പക്ഷേ രേഖപ്പെടുത്തി വന്നേക്കാം.
വരും.
അത് കണ്ടിട്ട് ഇതാണ് ഞാൻ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് ധരിച്ച് ഇങ്ങനെ ബോധ്യമുള്ള ഒരു കൂട്ടത്തിനിടയിൽ വന്ന് സംസാരിക്കുമ്പോഴുള്ള പ്രശ്നവുമുണ്ട്.
അതെ അതെ
പക്ഷേ ഇതിൽ പറയേണ്ടത് ഇത് ഒരാളിൽ ഒതുങ്ങുന്നതല്ല.
അല്ല
anil balachandran എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ തല്ലാണ് നമ്മുടെ നാട്ടിലിപ്പോൾ, അല്ലേ?
അതെ.
സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി നിരവധിയായ ആളുകൾ അത്തരത്തിൽ.
പക്ഷെ നല്ല രീതിയിൽ ഇപ്പോൾ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച, ആരാണ് നല്ല മോട്ടിവേറ്റർ എന്നതിനെക്കുറിച്ച് മൂന്നാല് ചിത്രങ്ങളൊക്കെ ഈ അഭിഷേക് ഗുരുവായൂരിനെ പോലുള്ള ആളുകളെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്, അഭിഷാദ് ഗുരുവായൂരിനെ പോലുള്ള ആളുകളെ ഫോട്ടോസ് വെച്ചിട്ട്, അതുപോലെ വേറൊരു ലേഡി, അങ്ങനെയൊക്കെ ആളുകളെ വെച്ച് ഇതിലാരാണ് നല്ല മോട്ടിവേറ്റേഴ്സ് എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ, അഭിഷാദ്,
ഇതിനകത്ത് ഒരു പോയിന്റ് ഉള്ളത് ഒരു മോട്ടിവേഷൻ. ഇപ്പം നമ്മളെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അധ്യാപകരായിരിക്കും, ഒരു മെൻറ്റർഷിപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ മെൻറ്റർഷിപ്പിന് ശരിക്കും നമ്മൾ കേൾവിക്കാരൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. കേൾവിക്കാരെ സ്വാധീനിക്കുക എന്നുള്ളത് മാത്രമല്ല, കേൾവിക്കാരെ ഒരുക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ കേൾവിക്കാരെ ഇത് കേൾക്കാൻ ഏതെങ്കിലും ഒരു വേദിയിൽ കയറി ഞാൻ കുറച്ച് മോട്ടിവേഷൻ തരാം എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കാൻ ആൾക്കാരുണ്ടാവില്ല.
അതെ അതെ, ഞാൻ മോട്ടിവേറ്റ് ചെയ്യപ്പെടണമല്ലോ.
നമ്മൾ യഥാർത്ഥ മോട്ടിവേറ്റ് ചെയ്യപ്പെടാൻ തയ്യാറായിരിക്കണമല്ലോ. അപ്പം നമ്മൾ ഞാൻ തയ്യാറല്ലാത്തടത്ത് കുടം കമഴ്ത്തി വെച്ചാൽ അതിന് മുകളിൽ എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല.
അതെ അതെ,
അപ്പോൾ കേൾവിക്കാരൻ പ്രാപ്തരാവുക എന്നുള്ളതാണ്.
വെള്ളം ഒഴിച്ചിട്ട് നിൽക്കില്ല.
ശരിക്കും പറഞ്ഞാൽ പഴയൊരു മോട്ടിവേഷൻ പറഞ്ഞാൽ ഭഗവത്ഗീതയൊക്കെ പറയാൻ പറ്റും. ഈ മഹാഭാരത യുദ്ധം ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ യുദ്ധത്തിൻ്റെ മധ്യത്തിൽ രഥം കൊണ്ട് നിർത്തുകയാണ് അർജുനൻ. ആ അർജുനൻ പറയാണ് രഥം കൊണ്ട് നിർത്താൻ. ഈ പറയുന്ന സമയത്ത് അർജുനൻ്റെ ഒരു വലിയ ആത്മവിശ്വാസമുണ്ട്, ഞാനിതാ വലിയൊരു കൗരവപ്പടയോട് യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സേനയോ ഒരു ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത എന്ന് പറയുന്നുണ്ട്. അവിടെ കൊണ്ടുപോയി നിർത്തി ഈ കണ്ട കാഴ്ച മുഴുവൻ കണ്ട് കുടുംബക്കാരെ കണ്ടപ്പോൾ അർജുനൻ ആകെ പകച്ചു പോവുകയാണ്. ആ യുദ്ധക്കളത്തിൽ വെച്ച് കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്ന ഭഗവത്ഗീതയാണ് യഥാർത്ഥത്തിലൊരു മോട്ടിവേഷൻ.
അതെ
ആ മോട്ടിവേഷൻ വേണമെങ്കിൽ കൃഷ്ണൻ എന്ത് ചെയ്യായിരുന്നു? ഇവർ ചങ്ങായിമാരാ, ഫ്രണ്ട്സാ, എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു കൊടുക്കായിരുന്നു. അർജുൻ അവിടെ ഇരിക്കുക, കുറച്ച് കാര്യം പറഞ്ഞാന്ന് പറയാം.
അതെ
അത് പറയുമ്പോൾ അർജുൻ എന്ത് പറയും?
അതെ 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 അതെ
വേറെ പരിപാടി ഉണ്ടെന്ന് പറയും അല്ലേ? പക്ഷേ അവിടെ ഒരു കളമൊരുക്കുകയാണ്, ഞാൻ എൻ്റെതായൊരു കളമൊരുക്കണം. ആ കളമൊരുക്കി അർജുനൻ അമ്പും വില്ലും ഒക്കെ താഴെ വെച്ചിട്ട് ശിഷ്യസ്തോഹം എന്ന് പറയുന്നുണ്ട്, ഞാൻ അങ്ങയുടെ ശിഷ്യനാവുകയാണ്. ഫ്രണ്ട്ഷിപ്പ് പോയി, ശിഷ്യത്വം വരുമ്പോഴാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഒരു കളമൊരുക്കലാണ്. ഈ കളമൊരുക്കൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ കേൾവിക്കാരില്ലാതാവും. അപ്പോൾ ഒരു മോട്ടിവേറ്റർ ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ കേൾവിക്കാരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
തെണ്ടികൾ എന്ന് അഭിസംബോധന ചെയ്യുന്നതോടുകൂടി ആ മോട്ടിവേറ്ററും കേൾവിക്കാരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
അവിടെ റിതം ഇല്ല, പിന്നെ
ആ ഋതമില്ല. ആ ഋതമില്ലാത്ത സ്ഥലത്ത് ഇയാൾ ആരെയാണ് മോട്ടിവേറ്റ് ചെയ്യാൻ പോകുന്നത്? കേൾവിക്കാരെ ഒരുക്കുക എന്നുള്ളതും വേദി ഒരുക്കുക, സദസ്സ് ഒരുക്കുക എന്നുള്ളതും പ്രൊവോക്ക് ചെയ്യാം. നമ്മളിപ്പോൾ കേൾവിക്കാരെ പ്രൊവോക്ക് ചെയ്ത് അവരുടെ വളരെ അലസരായിരിക്കുന്ന ഒരു സദസ്സിനെ ഒന്ന് അറ്റൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചില പ്രൊവോക്കേഷൻസ് ഒക്കെ നടത്താവുന്നതാണ്.
അറ്റൻഷൻ സീക്ക് ചെയ്യാം. അതെ
പക്ഷേ അത് ആ അറ്റൻഷൻ സീക്കിങ്ങിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. കോമഡി, ഇപ്പം നേരത്തെ പറഞ്ഞ അഭിഷാദൊക്കെ നന്നായിട്ട് തമാശകൾ പറയുന്ന കൂട്ടത്തിലാണ്. ചിലപ്പോൾ സെൻറ്റിമെൻറ്റ്സ് ആയിരിക്കും. മനുഷ്യൻ്റെ ഇമോഷൻസിനെ എങ്ങനെ വേണമെങ്കിലും ഉണർത്തിയെടുക്കാം.
അതെ,
പക്ഷെ അതിൽ ഈ പറയുന്ന പരസ്പര ബഹുമാനമില്ലാത്ത പ്രയോഗങ്ങൾ മോട്ടിവേറ്റേഴ്സിന് ഗുണം ചെയ്യില്ല എന്നുള്ളത് അല്ലേ?
ചെയ്യില്ല എന്നുള്ള. അല്ല, ഇതിലിപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് നിരവധിയായ മോട്ടിവേറ്റേഴ്സ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് എന്ന അർത്ഥത്തിൽ തന്നെ പേരെടുത്ത് വിളിക്കപ്പെടുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്.
അതെ,
അപ്പം ഇവരൊക്കെ സംസാരിക്കുന്ന കാര്യത്തിൽ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ പലതും സ്വീകരിക്കാം, അല്ലാത്തത് തള്ളിക്കളയുകയും ചെയ്യാം.
തള്ളിക്കളയാം.
പക്ഷേ അതിനൊരു അതിർവരമ്പ് വേണമോ? അതായത് സംസാരത്തിൻ്റെ രീതിയിൽ അതിർവരമ്പ് വേണമോ? അല്ലെങ്കിൽ അവർ ആളുകൾക്ക് കൊടുക്കുന്ന കണ്ടൻറ്റിൽ അവർ തന്നെ സ്വയം ഒരു എന്താ പറയുക, നമ്മുടെ അതിൽ ചിന്തിച്ച് എന്ത് ഞാൻ പറയണം എന്നുള്ള
ഇതിലൊരു സെൻസറിങ് സാധ്യമാണോ എന്നുള്ളത് ചോദ്യമുണ്ട്. പക്ഷെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ പറയുന്നു, എൻ്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം എന്നെ കേൾക്കാൻ വന്നവരോട് പറയുന്നു. അവർ സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കട്ടെ. ഈ അനിൽ ബാലചന്ദ്രനൊക്കെ പറയുന്നതാണ്. ഞാൻ പറയുന്നു, എന്നെ കേൾക്കാൻ ആൾക്കാരുണ്ട്, എന്നെ കേൾക്കാൻ 4 ലക്ഷം രൂപ തരുന്നുണ്ട്.
4 ലക്ഷം രൂപ തരുന്നുണ്ട്, എൻ്റെ പെട്ടിയിലായിട്ടുണ്ട്.
അതെ, അപ്പോൾ എന്നെ കേൾക്കാൻ ആൾക്കാരുണ്ട്, ഞാൻ എന്തും പറയും എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ എത്ര നാൾ ഇത് കേട്ടിരിക്കും എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ആ സെൻസറിങ് അവനവൻ കൊണ്ടുവന്നില്ലെങ്കിൽ നാട്ടുകാർ സെൻസർ ചെയ്യും. കാരണം ഒരു പരസ്പര ബഹുമാനത്തിൻ്റെ ഒരു എലമെൻ്റ് അവിടെ വർക്ക് ചെയ്യണം. കേൾവിക്കാരനും പറയുന്ന ആളും തമ്മിലുള്ള, നേരത്തെ ദീപക് പറഞ്ഞ ആ ഋതമുണ്ടല്ലോ, ആ ഒരു താളം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നിലനിൽക്കില്ല. സോഷ്യൽ മീഡിയ ഈ സമാന്തര ലോകത്ത് മാത്രം കിട്ടുന്ന നേരത്തെ ലൈക്കും ഷെയറും മാത്രമല്ലല്ലോ, നമ്മൾ ഈ പറയുന്ന പൊതുസമൂഹത്തിനകത്തുള്ളൊരു സ്വീകാര്യത വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഈ ഭാഷ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യത നഷ്ടപ്പെടാനിടയാവും എന്നുള്ളതാണ്.
അതായത് വെർച്വൽ ലോകത്ത് മാത്രമല്ല, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി.
അല്ല അല്ലല്ല, സമാന്തര ലോകത്ത് അഭിരമിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം.
അതെ,
സമാന്തര ലോകമല്ലല്ലോ, പൊതുസമൂഹം മജ്ജയും മാംസവുമുള്ള മനുഷ്യരാണ്. അവർ വേറൊരു തരം ഒരു വൈബ്രേഷൻ ഉള്ള ആളുകളാണ്. അവരുടെ ആ വൈബ്രേഷനെ, അവരുടെ പേഴ്സണാലിറ്റിയെ, അവരുടെ ഇമോഷൻസിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ kozhikkode Anil ബാലചന്ദ്രനെ ഇറക്കി വിട്ടതുപോലെ മറ്റിടങ്ങളിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് രണ്ടഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടാവാറുണ്ട്, അനുകൂലിച്ചും പ്രതികൂലിച്ചുമായിട്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ കോഴിക്കോട്ടുകാർ ബിസിനസ്സുകാർ തെണ്ടിയെന്ന് വിളിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച് ഇറങ്ങി തിരിച്ച ആ ഒരു സമയം, നമ്മളത് ആ ദൃശ്യങ്ങൾ സഹിതം പുറത്തേക്ക് നൽകിയ ആ സമയം മുതൽ ഈ സമയം വരെ ഒരു എന്താ അനുകൂലമായ ഒരു നിലപാട് അനിൽ ബാലചന്ദ്രന് വേണ്ടി
ഇപ്പൊ വരെ അനിൽ ബാലചന്ദ്രൻ ചെയ്തതാണ് ശരിയെന്ന് ഇതുവരെ ഒരാൾ പറഞ്ഞു.
ആരും പറയുന്നത് കണ്ടില്ല.
ഈ അനിൽ ബാലചന്ദ്രൻ പോലും ഒരു പോസ്റ്റ് തിരുത്തിയിട്ടു എന്ന് പറയാൻ നമ്മൾ തെണ്ടികളല്ല, നമ്മളെ തെണ്ടിക്കരുത് എന്ന് പറഞ്ഞാൽ അതൊരു തിരുത്താണ്. ഞാൻ നിങ്ങളെ തെണ്ടിന്ന് വിളിച്ചതല്ല, നിങ്ങൾ തെണ്ടരുത് എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞതെന്നൊരു തിരുത്ത്, സ്വയം വിമർശനം ഉണ്ട് അതിനകത്ത്.
സ്വയം വിമർശനം എന്നുള്ള നിലയ്ക്ക്
അപ്പോൾ അനിൽ ബാലചന്ദ്രനെ തിരുത്തിക്കാൻ ഇവിടുത്തെ കോഴിക്കോട്ടെ വ്യവസായികൾക്ക് അല്ലെങ്കിൽ കച്ചവടക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് സോഷ്യൽ മീഡിയയുടെ സ്ട്രെങ്ത്തും ഉണ്ട്. നമ്മളിപ്പോൾ ആ വീഡിയോ 3 മില്യൺ ആൾക്കാർ കാണുന്നു, അല്ലെങ്കിൽ അതിൽ പ്രതികരണങ്ങൾ അത്രയും കമന്റുകളും ഷെയറുകളായിട്ട് വരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇതിനോടുള്ള ഒരു പ്രതികരണം തന്നെയാണ്. അനിൽ ബാലചന്ദ്രനോടുള്ള ഒരു എതിർപ്പാണ് അവിടെ പ്രകടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോൾ രജിത്ത് പല വീഡിയോകളൊക്കെ ചെയ്യാറ്, നമ്മൾ പലപ്പോഴും അതിനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. ഒരാളെ നമ്മൾ ഇൻഫ്ലുവൻസറായി കാണുന്ന ഘട്ടം അത് എങ്ങനെയാണെന്ന് രജിത്ത് മനസ്സിലാക്കി? അതായത് മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒന്ന് പകർന്നു കൊടുക്കാൻ കഴിയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ ഒരു സ്വാധീനിക്കാൻ കഴിയുകയോ ചെയ്യുന്നിടത്തല്ലേ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടാകുന്നത് അല്ലേ?
ഈ സ്വാധീനം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പം നമ്മളൊക്കെ ചെറുപ്പം മുതലേ പല മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഉണ്ടാവും. അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു മണിക്കൂർ നമ്മൾ വളരെ അല്ലേ, അല്ലെങ്കിൽ ആ മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വളരെ ചിട്ടയായ ജീവിതം, രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നു, അതിൽ രാവിലെ പല്ല് തേക്കുന്നു, കുളിക്കുന്നു ഒക്കെ മോട്ടിവേറ്റർ പറയുന്നതനുസരിച്ചായിരിക്കും നമ്മൾ ടൈം ടേബിൾ ഫിക്സ് ചെയ്ത് പഠിക്കാതിരിക്കുന്നു. പക്ഷേ ഈ ഒരു മോട്ടിവേഷൻ ഒരു 3 4 5 ദിവസത്തെ ആയുസ് മാത്രമുള്ളതാണ്. നമ്മൾ സ്വയം തീരുമാനമെടുക്കുന്ന ഒരു തരത്തിലാണ് മോട്ടിവേഷൻ വർക്കൗട്ട് ആവുന്നത്. ഇവിടെ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് മോട്ടിവേറ്റേഴ്സേ അല്ല. പണ്ട് കാലത്ത് പറയില്ലേ, യദ്യത് ആചരതി ശ്രേഷ്ഠ, ഒരാൾ ആചരിച്ച് കാണിച്ചു കൊടുക്കുന്നൊരു വസ്തു. മഹാത്മാഗാന്ധി ദണ്ഡി യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ഞാൻ വേറെ അങ്ങോട്ട് പോയി എന്നല്ല പറഞ്ഞത്. ഞാൻ മുന്നിൽ ഇറങ്ങുകയാണ്, ചിലപ്പോൾ തിരിച്ചു വരില്ല, ചിലപ്പോൾ മരിക്കാൻ സാധ്യതയുണ്ട്, എൻ്റെ പിന്നിൽ ഇറങ്ങാൻ ധൈര്യമുള്ളവർക്ക് ഇറങ്ങാന്നാ പറയുന്നത്. അപ്പൊ മുന്നിൽ ഇറങ്ങുന്നവന്റെ പിന്നിൽ ഇറങ്ങാൻ ആൾക്കാരുണ്ടാവും. അത് മോട്ടിവേഷനാണ്. റിയൽ മോട്ടിവേറ്റേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതല്ലാതെ നിങ്ങൾ ഇറങ്ങണം എന്ന് പറയുന്നിടത്തല്ലല്ലോ മോട്ടിവേഷൻ. ആ ഒരു വ്യത്യാസം ആഹ്വാനം ചെയ്യുന്നിടത്തല്ല.
ആഹ്വാനം ചെയ്യുന്നിടത്തല്ല,
ഇന്നത്തെ ഒരു മോട്ടിവേഷൻ്റെ സ്റ്റൈലും ഇന്നിപ്പോൾ anil balachandran എത്ര ബിസിനസ് ചെയ്തിട്ടുണ്ടാവും? ബിസിനസ്സുകാരെ മോട്ടിവേറ്റ് ചെയ്യുന്ന അനിൽ ബാലചന്ദ്രൻ്റെ ബിസിനസ് എന്താണ്? അയാൾ ചില ബിസിനസ്സിൽ ഇറങ്ങിയാൽ സക്സസ് ആവണമെന്നൊന്നുമില്ല.
ഒരു പക്ഷേ ഇതായിരിക്കാം ബിസിനസ്, അങ്ങനെയും സംഭവിക്കാം.
അതെ, ഇത് അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ് അങ്ങനെ പറയാം. പക്ഷേ ഈ ബിസിനസ് മോട്ടിവേറ്റർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അനിൽ അംബാനി വന്നിട്ട് ഒരു കാര്യം പറയും. അപ്പം നമ്മളിപ്പോൾ രത്തൻ ടാറ്റ പറയുന്ന എത്രയോ വാക്കുകൾ, കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച് അദ്ദേഹം ഇത്രയും വലിയ ബിസിനസ്സുകാരനായതിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അംബാനി പറയുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ യൂസഫ് അലി പറയുമ്പോൾ ഒക്കെ നമുക്ക് കേൾക്കാൻ താല്പര്യമാണ്. കാരണം അവർ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കിയവരാണ്. അതല്ലാതെ കുറേ ടെക്സ്റ്റുകൾ പഠിച്ച് പ്രസംഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ജീവിതങ്ങൾ അവതരിപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസ് എന്നാണ്. നമ്മളൊക്കെ ഒരു ഫീലിങ്ങിനെ തൊടാൻ പറ്റണം. അത് യഥാർത്ഥത്തിൽ ആചരിച്ച് കാണിക്കുന്നവർക്ക് പിന്നാലെ പോവുക എന്നുള്ളത്, അല്ലാതെ പ്രസംഗിക്കുന്നവർക്ക് പിന്നാലെ പോവുക എന്നുള്ളത് അത് ശരിയായ മോട്ടിവേഷൻ അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അനിൽ ബാലചന്ദ്രന്മാർ സ്വാഭാവികമായിട്ടും ഇനിയും പിറവികൊള്ളൂ എന്ന കാര്യത്തിൽ തർക്കമില്ല, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ.
ഇഷ്ടം പോലെ വരും. കാരണം സോഷ്യൽ മീഡിയ അങ്ങനെ ഒരു അവസരം, വേദിയാണ്, ഒരു പ്ലാറ്റ്ഫോം അവരുടെ ഉണ്ട്,
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെ ആർക്കും ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സെൻസറിങ്ങോ എഡിറ്റിങ്ങോ ഒന്നും സാധ്യമല്ല.
ഒന്നും സാധ്യമല്ല.
അവർ പറയുന്നത് കേൾക്കാം, കേൾക്കാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെ എടുക്കാം, വേണ്ടാത്തത് തള്ളിക്കളയാം, പ്രചോദിതമാകണമെന്ന് സ്വയം തീരുമാനിക്കാം എന്നുള്ളതാണ്.
പിന്നെ ഇവരുടെ കഥകൾ, ഇപ്പോൾ അനിൽ അംബാനിയുടെ ഒരു കഥ ഞാൻ വേദിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഇഷ്ടപ്പെടാം, പക്ഷെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ആവുന്നത് എന്നിലൂടെയല്ല, അനിൽ അംബാനിയിലൂടെയാണ്.
അതെ,
ഞാൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നു, ഗാന്ധിയെ ഞാൻ അവതരിപ്പിക്കുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, പക്ഷെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് ഗാന്ധിയിലാണ്, എന്നിലല്ല. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അതിനെ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് എന്നോ മോട്ടിവേറ്റേഴ്സ് എന്നോ വിളിക്കണമെന്നില്ല. അവർ ടീച്ചേഴ്സാണ്, അല്ലെങ്കിൽ പ്രീച്ചേഴ്സാണ്, പ്രസംഗിക്കുന്നവരാണ്. അപ്പം അവരുടെ പ്രസംഗ ശൈലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അവരുടെ അവതരണ രീതി ഇഷ്ടപ്പെടാം. അവരെ പക്ഷേ മോട്ടിവേറ്റേഴ്സ് എന്ന് വിളിക്കാൻ പറ്റില്ല. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും, നമ്മളെ ഏതെങ്കിലും ഒരു ഗോളിലേക്ക് നമ്മളെ നയിക്കുന്നത് ശരിക്കും ഗാന്ധിയോ അംബാനിയോ ഒക്കെയാണ്. അത് ആ കഥകൾ അവതരിപ്പിക്കുന്നവരല്ല യഥാർത്ഥത്തിൽ മോട്ടിവേറ്റേഴ്സ്, കണ്ടന്റാണ്.
ആ അവതരണത്തിലുള്ള കണ്ടന്റാണ്
ആ കണ്ടന്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആയിരിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഞാൻ എവിടെയെങ്കിലുമൊക്കെ സംസാരിക്കാൻ പോകുമ്പോൾ അരുണിമ സിൻഹയുടെ കഥ പറയും. അരുണിമ സിൻഹയുടെ കഥ പറയുമ്പോൾ എൻ്റെ കഥ കേൾക്കുന്ന ആളുകൾക്ക് ഞാൻ പറയുന്ന അവതരണ ശൈലിയിലൂടെ അത് കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റിയിരിക്കാം. പക്ഷെ അവരെ ഇൻസ്പയർ ചെയ്യുന്ന ഫാക്ടർ എന്താണ്? അത് അരുണിമ സിൻഹ എന്ന് പറയുന്ന ജീവിതമാണ്. അപ്പോൾ ജീവിതങ്ങളാണ് യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ, അംബാനിയുടെ, യൂസഫ് അലിയുടെ, അരുണിമ സിൻഹയുടെ, PT ഉഷയുടെ, സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അത് അവതരിപ്പിക്കുന്ന ആളുകൾ നന്നായി അവതരിപ്പിച്ചാൽ അവർ നല്ല പ്രസൻറ്റേറ്റേഴ്സാണ്, നന്നായി അവതരിപ്പിക്കുന്നവരാണ്. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ അവതാരകരാണ് അവരെ.
അവതാരകൻ. പക്ഷേ നമ്മുടെ ഒരു പൊതുബോധം വന്നു നിൽക്കുന്നത് ഈ ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അവരൊരു ഇൻഫ്ലുവൻസറാണ് എന്നുള്ള അർത്ഥത്തിലേക്ക് നമ്മുടെ ഒരു പൊതുബോധം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, ഏതർത്ഥത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെ ഒരു ഫാഷൻ ഇൻഫ്ലുവൻസർ ആവണമെങ്കിൽ അയാൾ സ്വമേധയാ ഒന്നെങ്കിൽ ഒരു ഫാഷൻ
ആ ഒരു മേഖലയിലോ രംഗത്തോ.
എന്താ പറയുക ബ്രാൻഡായിരിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് ഇപ്പോൾ അയാൾ ഒരു മേക്കപ്പ് മാൻ, അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനർ, അങ്ങനെ ആൾക്കാർ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റണം ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഫാഷൻ എന്നുള്ളതിനെ കുറിച്ച്. ഈ ബിസിനസ്സിലൊക്കെ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങൾ അവതരിപ്പിക്കലാണ്. അവിടെയൊക്കെ ഒരു അവതാരകൻ എന്നുള്ള തലത്തിലേക്ക് ഇപ്പോൾ ഒരു കുട്ടി ഒരു കരിയർ ഗൈഡൻസിൻ്റെ മോട്ടിവേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം ഒരിക്കലും എന്തല്ല.
അല്ല, ഈ രജിത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഈ കൊളോക്കലി നമ്മളൊക്കെ പറയുന്നൊരു വാക്കുണ്ടല്ലോ, ഇത് കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയട്ടെ എന്ന് പറയുന്നത് പോലെയാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ലൈഫിനെ പറ്റിയൊക്കെ തെണ്ടി നടക്കുകയാണെന്ന് പറയുന്നത്.
അതെ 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 ആ അതെ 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 തീർച്ചയായിട്ടും അവിടെയൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് അവരുടെ അനുഭവങ്ങളിൽ നിന്നുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടൊരു അവതാരകൻ എന്നുള്ള പൊസിഷനിലാണ് ഞാൻ നിൽക്കുന്നൊരു ബോധ്യം എനിക്കുണ്ടാവണം. ഞാൻ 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 ആണ് ഇവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, എന്നിലൂടെ ആ ലക്ഷക്കണക്കിന് ബിസിനസ്സുകാർ വളരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബോഷ്കായിരിക്കും. കാരണം ബിസിനസ് എന്ന് പറയുന്നത് വളരെ പ്രാക്ടിക്കലാണ്. ഒരു MBA-കാരൻ നല്ല ബിസിനസ്സുകാരനായിക്കൊള്ളണമെന്നേ ഇല്ല. ഒരു 10ാം ക്ലാസ്സുകാരൻ ചെയ്യുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ, ഞാൻ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ താഴ്ത്തി കാണുകയല്ല, കോഴിക്കോട്ട് അങ്ങാടിയിൽ കച്ചവടം ചെയ്ത് വിജയിച്ച് വന്നിട്ടുള്ള ഒരുപാട് പേരുകൾ നമുക്ക് പറയാൻ പറ്റും. ആ പേരുകളുള്ള ആൾക്കാർ ഇപ്പോൾ നമ്മളിപ്പോൾ KTCയുടെ ഒക്കെ ഓണറായിട്ടുള്ള പണ്ട് ചേനസ്വാമി എന്നൊക്കെ വിളിക്കും. അദ്ദേഹം എവിടെയാ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് മോട്ടിവേഷനാണ്. അദ്ദേഹം ആരെയും മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ആ ജീവിതങ്ങളാണ് യഥാർത്ഥത്തിൽ മോട്ടിവേഷൻ ആവേണ്ടത് എന്നുള്ളതാണ്.
അപ്പം ഈ തിരുത്തലുകൾ അനിവാര്യമായിടത്ത് തിരുത്തലുകൾ വന്നേ പറ്റൂ,
സംഭവിക്കണം. അനിൽ ബാലചന്ദ്രനും തിരുത്തപ്പെടണം എന്നുള്ളത് തന്നെയാണ്.
തിരുത്തപ്പെടണമെന്നുള്ളതാണ്.
സ്വയം തിരുത്താനുള്ള ഒരു തുടക്കം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഒരു തിരുത്താണ് എന്നുള്ളതാണ്.
അത്തരം തിരുത്തലുകൾ ഉണ്ടാവട്ടെ, നല്ല ഇൻഫ്ലുവൻസേഴ്സും മോട്ടിവേറ്റേഴ്സും ഒക്കെ ഉണ്ടായിട്ടും വരട്ടെ അല്ലേ?
അതെ, വേണം, തീർച്ചയായിട്ടും വേണം. നമുക്ക് ജീവിതം അങ്ങനെ ആവർത്തനം കൊണ്ട് വിരസമാവുമ്പോൾ നമ്മൾ തന്നെ സ്വയം മറന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾക്ക് ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകൾ നല്ലതാണ്. അതിനെ പൂർണ്ണമായിട്ടും തിരസ്കരിക്കാനൊന്നും പറ്റില്ല.
ഈ പ്രസൻറ്റേഴ്സ് ആത്മരതിയിലേക്ക് പോകാതെ ഇരിക്കട്ടെ.
പോവാതിരുന്നാൽ മതി എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഓക്കെ.